ഡിജിറ്റൽ ലോകത്തിന്റെ ഭാവിയും വർത്തമാനവും ചർച്ച ചെയ്ത് ടെക് സമ്മേളനമായ വെബ് സമ്മിറ്റ്. ശൈഖ മോസ അടക്കമുള്ള പ്രമുഖർ ദോഹയിൽ നടക്കുന്ന സമ്മിറ്റിന്റെ രണ്ടാം ദിവസത്തിൽ സംസാരിച്ചു. സമ്മിറ്റിന്റെ മൂന്നാമത്തെ എഡിഷനാണ് ഇത്തവണത്തേത്.
Too often, when we talk about technology, we tell the story selectively.
പുതുമകളുടെ ഭാഷയും ഭൂമിശാസ്ത്രവും രൂപവും പലതാണ് എന്നായിരുന്നു ഖത്തർ ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ ഷെയ്ഖ മോസയുടെ സംസാരത്തിന്റെ കാതൽ. ആൽഗോരിതം ഉണ്ടാകുന്നത് അൽഖവാരിസ്മിയിൽ നിന്നും ആധുനിക സൈബർ സെക്യൂരിറ്റിയുടെ ഉത്ഭവം അൽക്കിന്ദിയിൽ നിന്നുമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.
Algorithm comes from Al-Khwarizmi. The foundations of modern cybersecurity trace back to Al-Kindi.
Tech മേഖലയിൽ ജോലി ചെയ്യുന്ന ലോകത്തുടനീളമുള്ള ആളുകളെ ഒന്നിച്ചു കിട്ടുന്ന വേദിയാണിതെന്ന് വെബ് സമ്മിറ്റിനെത്തിയവർ പ്രതികരിച്ചു.
The most intake? Well, so far for me, it's the people. It's connecting with people even before the summit starts. That's the most important thing, because if you just come and wait and hope and good luck, nothing will happen. <laughs>
ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വരുന്ന ടെക്നോളജി എക്സ്പേർട്സ്, പിന്നെ ലീഡേഴ്സ്, ഇൻഡസ്ട്രി എക്സ്പേർട്സ്, പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും അത്യാധുനികമായ ടെക്നോളജീസ് ഉള്ള എല്ലാവിധ ആളുകളുമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു എഫക്റ്റ് തീർച്ചയായും അത് പല കമ്പനികൾക്കും അതൊരു പ്രോത്സാഹനമാണ്. അതുകൂടാതെ നല്ല രീതിയിൽ ഈ എക്കോണമിക്കും അത് വളരെ നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്.
AI മുതൽ ടെക് ജിയോ പൊളിറ്റിക്സ് വരെയുള്ള വിവിധ വിഷയങ്ങളിൽ 427 വിദഗ്ധരാണ് സമ്മിറ്റിൽ സംസാരിക്കുന്നത്. IBM, TikTok, Google, Microsoft, Meta തുടങ്ങിയ ടെക് ഭീമന്മാർ സമ്മേളനത്തിന്റെ ഭാഗമാണ്. 1637 സ്റ്റാർട്ടപ്പുകളും സമ്മിറ്റിലുണ്ട്. Bus Muhammad, MediaOne, Doha.